2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ ഹസൻ കുട്ടിയും കുഞ്ഞുമകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ അസ്ഫക്കാലവും എന്തുകൊണ്ട് കേരളത്തിൽ വിലസി നടക്കുന്നു? സമാനമായ പോക്സോ കുറ്റകൃത്യങ്ങൾ ഒരു കൂസലുമില്ലാതെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഉത്തരമൊന്നേയുള്ളൂ, ഇവരെയൊന്നും സ്ഥിരമായി നിരീക്ഷിക്കാൻ നമ്മുടെ പോലീസിന് സ്ഥിരമായ ഒരു സാങ്കേതിക സംവിധാനമില്ല. നവകേരള സദസ്സ് മുതൽ ക്ലിഫ് ഹൗസിലെ സ്വിമ്മിംഗ് പൂളിന് വരെ കോടികൾ പൊടിക്കാനുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലും സർക്കാരിൻ്റെ പക്കൽ പണമില്ല. അതവർക്കൊരു അത്യാവശ്യമായി തോന്നുകയുമില്ല. കുറ്റവാളികളെ പരോളിൽ വിടുമ്പോൾ GPS സംവിധാനത്തിലൂടെ അവരെ നിരീക്ഷിക്കാനുള്ള ഇലക്ട്രോണിക് കാൽത്തളകൾ പല വിദേശ രാജ്യങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും അതിലുമേറെ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നമ്മുടെ കേരളത്തിൽ അധികാരികൾ ഇതിനെല്ലാം നേരെ മുഖം തിരിക്കുകയാണ്. വലിയ ചെലവില്ലാതെ ഈ പദ്ധതി നടപ്പിലാക്കാമെന്നിരിക്കെ ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങളിൽ കാര്യമായ ചർച്ചകൾ രാജ്യത്ത് പോലും നടക്കുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിലെ ചില സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് ഇത് നടപ്പിലാക്കാനുള്ള സാങ്കേതിക വിദ്യയുമുണ്ട്. പക്ഷേ സർക്കാരുമായി ചില പ്രാഥമിക ചർച്ചകൾ നടന്നെങ്കിലും പണം അനുവദിക്കാത്തതിനാൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോയില്ല. തിരുവനന്തപുരം പേട്ടയിൽ ബീഹാർ സ്വദേശികളുടെ 2 വയസ്സുള്ള മകളെ തട്ടിക്കൊണ്ടുപോയ വർക്കല സ്വദേശി ഹസൻകുട്ടി നേരത്തെയും പോക്സോ കേസിൽ പ്രതിയായിരുന്നു. ആലുവയിൽ അതിഥി തൊഴിലാളികളുടെ കുടുംബത്തിലെ 5 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ബീഹാർ സ്വദേശി അസ്ഫക് ആലവും നേരത്തെ പോക്സോ കേസിൽ പ്രതി. ഒരുപക്ഷെ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരുടെ പ്രവർത്തനം കൃത്യമായി തന്നെ നിരീക്ഷിക്കുവാനും കുറ്റകൃത്യം ഒഴിവാക്കുവാനും കഴിഞ്ഞേനെ. കുറ്റവാളികളെ നിരീക്ഷിക്കാനുള്ള സംവിധാനം പാലക്കാട് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്ന സരോൺ ഇന്നവെച്ചർ കമ്പനിയുമായി ചേർന്ന് വികസിപ്പിക്കാൻ ജയിൽ വകുപ്പ് തീരുമാനിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലാണ് പദ്ധതി നടപ്പിലാക്കാനിരുന്നത്. കുറ്റവാളികളുടെ കൈകളിൽ സ്മാർട്ട് വാച്ച് പോലെ ലോക്ക് വാച്ചാണ് ഉദ്ദേശിച്ചത്. കുറ്റവാളികളുടെ ചലനങ്ങളും ആരോഗ്യസ്ഥിതിയും മനസ്സിലാക്കുവാനും ഇതിലൂടെ കഴിയുമായിരുന്നു. കുറ്റവാളികൾ ഈ ലോക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ കൺട്രോൾ റൂമിലേക്ക് സന്ദേശമെത്തുകയും കുറ്റവാളിയുള്ള സ്ഥലം കണ്ടെത്തുവാനും കഴിയും. ലോഹം കൊണ്ട് നിർമ്മിക്കുന്ന വാച്ചിന് ഒരു പ്രത്യേക ലോക്കുണ്ട്. റിസർച്ചിനായി കിൻഫ്രയിലെ സ്ഥാപനം 2.8 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ ഈ തുക കൈമാറിയില്ല. ഇതോടെ പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചു. ശുപാർശ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. ജമ്മു കാശ്മീർ തീവ്രവാദ കേസിൽ പ്രതിയായ ഗുലാം മുഹമ്മദ് ഭട്ടിന് ജാമ്യം അനുവദിച്ചപ്പോൾ GPS സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ട്രാക്കിംഗ് ഉപകരണം ശരീരത്തിൽ സ്ഥാപിച്ചിരുന്നു. വിദേശത്തെ പല രാജ്യങ്ങളിലും പരോൾ ലഭിക്കാൻ ഇത്തരം ഉപകരണം ശരീരത്തിൽ സ്ഥാപിക്കണമെന്നാണ് വ്യവസ്ഥ. അതിനനുസരിച്ച് നിയമങ്ങളിലും അവിടെയെല്ലാം മാറ്റം വരുത്തിയിട്ടുമുണ്ട്. ശിക്ഷിക്കപ്പെട്ടയാൾ എവിടെയെല്ലാം പോകുന്നു, എവിടെയാണുള്ളത് എന്നെല്ലാം തിരിച്ചറിയാനും ഈ ഡിവൈസിലൂടെ കഴിയും. ഡിവൈസ് ശരീരത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചാൽ പരോൾ റദ്ദാക്കും, ശിക്ഷയും ഇരട്ടിയാക്കും. മറ്റു രാജ്യങ്ങളിൽ പോക്സോ അടക്കം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവർ പരോളിൽ ഇറങ്ങിയാൽ നിരീക്ഷിക്കാൻ പ്രൊബേഷൻ പരോൾ ഓഫീസർമാർ വരെയുണ്ടെന്നുള്ളതും നമുക്ക് കേൾക്കുമ്പോൾ കൗതുകമായി തോന്നിയേക്കാം. മാത്രമല്ല, കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരുടെ സോഷ്യൽ രജിസ്ട്രി വിദേശ രാജ്യങ്ങളിൽ സൂക്ഷിക്കാറുമുണ്ട്.
നമ്മുടെ നാട്ടിൽ അത്തരം ഒരു രീതികളും നിലവിലില്ല. വിദേശ രാജ്യങ്ങളിൽ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ പരോളിൽ ഇറങ്ങിയാൽ അയാൾ പരോൾ ഓഫീസറുടെ നിരന്തര നിരീക്ഷണത്തിലായിരിക്കും. പോകുന്ന സ്ഥലങ്ങൾ ഉദ്യോഗസ്ഥർ നിരന്തരം നിരീക്ഷിക്കും. പോകാൻ വിലക്കുള്ള സ്ഥലങ്ങളിൽ പോയാൽ പരോൾ റദ്ദാക്കും. പോക്സോ കേസിലെ പ്രതികളാണെങ്കിൽ സ്കൂൾ പരിസരങ്ങളിലോ കുട്ടികളുടെ പാർക്കുകളിലോ അതുപോലെ കുട്ടികളുമായി ബന്ധമുള്ള ഒരു സ്ഥലങ്ങളിലോ സ്ഥാപനങ്ങളോ പോകുവാൻ പാടില്ല. പരോൾ ഓഫീസർ ഇത് കൃത്യമായി തന്നെ നിരീക്ഷിക്കും. നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ പരോൾ വരെ റദ്ദാക്കും. പിന്നീട് പരോൾ ലഭിക്കുവാനും വലിയ പ്രയാസമാകും. കേരളത്തിൽ ജില്ലാ പ്രൊബേഷൻ ഓഫീസർമാരുണ്ടെങ്കിലും ഇത്തരം നിരീക്ഷണ സംവിധാനമില്ല. പരോളിലിറങ്ങുന്നവരുടെ കണക്കും മറ്റും സൂക്ഷിക്കുക മാത്രമാണ് ഇവരുടെ ചുമതല. പരോളിലിറങ്ങുന്നവർ ബന്ധപ്പെട്ട സ്റ്റേഷനിൽ നിശ്ചിത ഇടവേളകളിൽ ഹാജരാകണമെങ്കിലും അവരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കാൻ സംവിധാനമില്ല. ഒരുപക്ഷേ പ്രൊബേഷൻ ഓഫീസർമാരായി മറ്റുള്ള തസ്തികകളിൽ നിന്ന് കൂടുതൽ പേരെ നിയമിച്ചാൽ നിരീക്ഷണം കാര്യക്ഷമമാക്കാൻ കഴിയുന്നതേയുള്ളൂ. കൊച്ചിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അസ്ഫക് ആലവും നേരത്തെ പോക്സോ കേസിലെ പ്രതിയാണെന്ന് തെളിഞ്ഞതാണ്. അയാളെ നിരീക്ഷിക്കാൻ ഇത്തരമൊരു സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ആ കുട്ടി കൊല്ലപ്പെടില്ലായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള സമാനമായ ക്രൂരകൃത്യങ്ങൾ ഉണ്ടായതിനു ശേഷം പ്രതിയെ പിടിച്ചാൽ പോലീസിനത് ഒരുപക്ഷെ ഒരു വലിയ നേട്ടമായി വാദിക്കാമായിരിക്കും. പക്ഷേ ആ കുടുംബത്തിന്റെ തീരാ നഷ്ടം, ദുഃഖം ഇതൊന്നും നികത്താനാകില്ല. കുറ്റകൃത്യം ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നിരീക്ഷണം തന്നെയാണ് ആവശ്യം. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ പുറത്തിറങ്ങിയാൽ ഇലക്ട്രോണിക് ഡിവൈസിലൂടെ നിരീക്ഷണം നടത്തുന്ന രീതി നമ്മുടെ കേരളത്തിലും നടപ്പിലാക്കിയാൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വൻതോതിൽ കുറയുമെന്നുറപ്പാണ്. News desk, Focus News TV.